പലിശ നിരക്കിൽ മാറ്റമില്ലാതെ റിസർവ് ബാങ്കിന്റെ പണനയം. കരുതൽ ധന അനുപാതം 0.5% കുറച്ചു. ബാങ്കിന്റെ അടുത്ത പണനയ സമിതി യോഗം ഫെബ്രുവരിയിൽ നടക്കും.
കരുതൽ ധന അനുപാതം 4.5%-ൽ നിന്ന് 4ആയി കുറച്ചു. ഇതോടെ 1.16 ലക്ഷം കോടി രൂപ ബാങ്കുകളിലെത്തും. ബാങ്കുകൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകാനാകും. അതേസമയം തുടർച്ചയായ 11-ാം തവണയും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ കേന്ദ്ര ബാങ്ക് തയ്യാറായില്ല. ഭവന വാഹന വായ്പാ നിരക്കുകളിൽ മാറ്റമില്ല. റിപ്പോ നിരക്ക് 6.5% തുടരും. നിരക്കധിഷ്ഠിത വായ്പാ പലിശയും പ്രതിമാസ അടവിൽ മാറ്റമുണ്ടാവില്ല. പലിശ നിരക്കിൽ മാറ്റം വേണമെന്ന സമ്മർദ്ദം ബാങ്ക് ഇത്തവണയും അവഗണിച്ചു. വോട്ടെടുപ്പിലൂടെയാണ് പലിശ നിരക്കിൽ മാറ്റം വേണ്ടെന്ന് തീരുമാനമെടുത്തത്. പണപ്പെരുപ്പം പിടിച്ചു നിർത്തി വിലക്കയറ്റത്തിന് കടിഞ്ഞാണിടാനാണ് ബാങ്ക് ഇത്തവണയും ശ്രമിച്ചത്.
To keep the policy repo rate unchanged at 6.5%. Consequently, the standing deposit facility, that is SDF rate, remains at 6.25% and the marginal standing facility, that is the MSF rate and the bank rate, at 6.75%.
RBI നയരൂപീകരണത്തിന് മുന്നോടിയായി രൂപ നില ശക്തമാക്കി. ഡോളറിനെതിരെ വിനിമയ മൂല്യം 9 പൈസയാണ് ഉയർന്നത്. News desk, Keralavision News.